ആ ഒരു സമയത്തൊക്കെ നോക്കാൻ നിൽക്കുന്ന ഒരു സമയത്തൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കിട്ടുമോ ഇല്ലേ, ഇനി എന്തെങ്കിലും നമുക്ക് എത്ര ഓക്കെ ആയി കഴിഞ്ഞാലും നമുക്കൊരു പേടി ഉണ്ടാവും. റിന്യൂവലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം പറയാമെന്ന് വിചാരിച്ചാണ്. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് മനസ്സിലായ സംഭവങ്ങളൊക്കെ ഞാൻ തലേ ദിവസം നാല് മണി നാലരയ്ക്കൊക്കെ അലാറം വെച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എണീറ്റില്ല. Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ renewal എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുമ്പ് നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. അതായത് റിന്യൂവലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം പറയാമെന്ന് വിചാരിച്ചാണ്. അതായത് ആ ഒരു എക്സ്പീരിയൻസ് സംഭവമൊക്കെ അതെന്ന് പറയുമ്പം ആർ ടി ഒൻ്റെ അടുത്തേക്ക് പോകുന്ന സംഭവം ആയതുകൊണ്ട് ഞാൻ വ്ളോഗ് സെറ്റപ്പ് ഒന്നും എടുത്തില്ല, ഗോപ്രോ സംഭവം ഒന്നും എടുത്തില്ല. ആ ഒരു രീതിക്കാണ് പോയത്. അപ്പോൾ ഫോണിൽ ഞാൻ കുറച്ച് വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്താണ് renewal എടുക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് മനസ്സിലായ സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീട്ടിലോട്ട് പോയേക്കാം. ഇതിപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ്, അതായത് ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു വൺ വീക്കൊക്കെ മുമ്പ് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അതായത് ഒറിജിനൽ ആർ സിയും കൊണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ പോകണം ആദ്യം. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. renewal എടുക്കാൻ ഭയങ്കര പാടാണോ എന്ന് ചോദിച്ചിട്ട് ഇതിൻ്റെ പാർട്ട് വൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പാർട്ട് ടു ആണ്. അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ മെയിൻലി ആ ഒരു എക്സ്പീരിയൻസ് സംഭവമൊക്കെയാണ്, എനിക്കുണ്ടായ ഒരു അനുഭവം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു എ ബി സി ഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോയേക്കാം. അതിനുവേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് ചെയ്ത് ലഭിക്കും. നമുക്ക് നേരെ പോയേക്കാം. ഇതിപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആദ്യം നമ്മൾ ഒറിജിനൽ ആർ സിയും അതുപോലെ എനിക്ക് ഇനിയുള്ള അഞ്ച് കൊല്ലത്തെ ടാക്സ് അടക്കി വന്നതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി സംതിങ് ആണ്, രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് ആട്ടോ. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റൊക്കെ അടച്ചിട്ട് അവർ നമ്മൾ ആർ സി വാങ്ങിച്ച് വെക്കും. ഒരു എം വി ഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പേപ്പർ തരും. അപ്പോൾ ആ ഒരു പേപ്പറുമായിട്ട് നമുക്കൊരു ഡേറ്റും തരും. ആ ഒരു ഡേറ്റിൽ അവിടെ എത്താൻ വേണ്ടിയിട്ട് പറയും. അതിൻ്റെ കൂടെ നമ്മൾ എടുക്കേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് വണ്ടി വൃത്തിയാക്കണം, രണ്ടാമതായിട്ട് വണ്ടിയുടെ ഇൻഷുറൻസ്, പൊല്യൂഷന്, ഈ രണ്ട് സംഭവം, ഇൻഷുറൻസും പൊല്യൂഷനും പിന്നെ ഇവർ തരുന്ന ഈ ഒരു ഫോമും കൊണ്ട് നമ്മൾ ആർ ടി ഒൻ്റെ അടുത്തോട്ട് പോകണം. അതായത് നമ്മളെ ഈ ഒരു ഏരിയയിൽ നടക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കക്കാടാട്ടോ. കക്കാട് ഒരു സ്പോട്ടുണ്ട്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. നമ്മളെ ഈ ഒരു റോഡ് പണിയൊക്കെ നടക്കുന്ന ഒരു സ്പോട്ടുണ്ട് കുറച്ച് താഴ്ഭാഗത്തായിട്ട്, പണി നടക്കാത്ത ഭാഗത്താണ്. അതായത് റോഡ് ഓക്കെ ആവാത്ത, വണ്ടിയൊന്നും പോകാത്ത അങ്ങനെയുള്ളൊരു റോട്ടിൽ വെച്ചായിരുന്നു ടെസ്റ്റ്. അപ്പോൾ നമ്മളെ വണ്ടി മാത്രമല്ല അവിടെ ഉണ്ടാവുക, അവിടെ പോയി കഴിയുമ്പോൾ ഒരുപാട് വണ്ടികളുണ്ടാവും. അതായത് ഈ ടാക്സി വണ്ടികളുണ്ടാവുമല്ലോ, വർഷം വർഷം ബ്രേക്ക് എടുക്കുന്ന അങ്ങനെയുള്ള വണ്ടികളുണ്ടാവും. അതുപോലെ റിന്യൂവലിനുള്ള കാറുകളുണ്ടാവും, ബൈക്കുകളൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളുണ്ടാവും. അപ്പം ഈ ഒരു ബൈക്കിൻ്റെ ടെസ്റ്റിന് മാത്രം, അതായത് വണ്ടികളുടെ ടെസ്റ്റിന് മാത്രമായിട്ടുള്ള ഒരു സ്പോട്ടാണ് ആ ഒരു സ്പോട്ട്. അന്ന് എനിക്ക് ഒരു ഫ്രൈഡേ ആയിരുന്നു ഡേറ്റ് ഇട്ട്. ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ചൊവ്വ വെള്ളി ഈ രണ്ട് ദിവസമാണ് അവിടെ ടെസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഏർലി മോർണിംഗ് ഒരു ആറ് മണി ടു ഒമ്പത് മണി ആ ഒരു സമയം നമ്മൾ അവിടെ വേണമെന്ന് പറയും. ആ ഒരു സമയം ആറ് മണിയാകുമ്പോൾ അവിടെ എത്തണം എന്ന് പറയും, സ്ഥിരം എണീക്കുന്ന സമയം തന്നെ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ അലാറം വെച്ചിട്ടും എണീക്കാണ്ട് ആ ഒരു സമയത്ത് തന്നെ എണീറ്റു. അതിന് കാരണം എന്ന് പറയുമ്പം തലേ ദിവസം വണ്ടിയിൽ ഓരോരോ പണികളുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങാൻ നല്ല ലേഖായിട്ടുണ്ട്. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീറ്റ് ഇനി ലാഗാവുമെന്ന് കരുതി പരിപാടികളെല്ലാം ഫാസ്റ്റാക്കി. ഞാൻ അവിടെ ഒരു ആറരയൊക്കെ ആയപ്പോഴേക്ക് അവിടെ എത്തിയിട്ടുണ്ട്, ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറച്ച് സമയം പോസ്റ്റ് കിട്ടും. അവിടെ നല്ല രീതിക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിലെ അവസ്ഥ എന്താണെന്നറിയില്ല. അന്ന് അവർ പറഞ്ഞു ആൾ വരുന്നുണ്ട്, ആൾ വിളിച്ചപ്പോൾ ടീ കുടിക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ടെട്ടരൊക്കെ കഴിഞ്ഞാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടെസ്റ്റ് തുടങ്ങിയപ്പം, അതായത് ആൾ വന്ന് നോക്കാൻ വേണ്ടി തുടങ്ങിയപ്പം. അങ്ങനെ നമ്മളെ ഈ ഡ്രൈവിംഗ് സ്കൂൾ, നമ്മളേത് ഡ്രൈവിംഗ് സ്കൂളാണ് കൊടുത്തത് അവരവിടെ എത്തും, അതിൻ്റെ ഒരാളവിടെ എത്തും, പ്രധാനപ്പെട്ട ഒരാളവിടെ എത്തും. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി പേപ്പർ തരും. അതായത് നമ്മൾ ഒറിജിനൽ ആർ സി അതുമായി ബന്ധപ്പെട്ട വേറെയും കുറച്ച് ഫോമുകളൊക്കെ ആയിട്ട് ഒരു സെറ്റ് ഫോം നമുക്ക് തരും. അപ്പോൾ ഈ ഒരു ഫോമുമായിട്ടാണ് നമ്മൾ ആർ ടി ഒനെ കാണേണ്ടത്. ആദ്യം തന്നെ ബൈക്കാട്ട് നോക്കുക. അതായത് ഈ ഒരു renewal എടുക്കുന്ന സ്ഥലത്ത് ആദ്യം ബൈക്കിൻ്റെ ചെക്കിംഗ് ആണ്. അങ്ങനെ ബൈക്കിൻ്റെ ചെക്കിങ് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മൂന്നാമത്തെ നാലാമത്തെ എങ്ങാണ്ടാണെന്ന്. അപ്പോൾ ഇവരെന്ന് പറയുമ്പം വണ്ടിയുടെ എ ടു സെറ്റ് കാര്യങ്ങളൊന്നും നോക്കില്ല. ഇവർ എൻ്റെ വണ്ടിയുടെ ഒക്കെ നോക്കിയെന്ന് പറയുമ്പം എൻജിൻ നമ്പർ, ചെസ്റ്റ് നമ്പർ, ഈ ഒരു രണ്ട് നമ്പറും മസ്റ്റായിട്ട് നോക്കും. അതുപോലെ എന്നോട് പറഞ്ഞു വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ജസ്റ്റ് വണ്ടി വാക്കർ കൊണ്ട് ഇങ്ങനെ നോക്കും. അതിനുശേഷം എന്നോട് വണ്ടി കയറാൻ വേണ്ടി പറഞ്ഞു. വണ്ടി കയറി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു, സ്റ്റാർട്ടാക്കി. അതുപോലെ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടാൻ പറഞ്ഞു, ഇട്ടു. അതുപോലെ ലെഫ്റ്റിലോട്ട് ഇടാൻ പറഞ്ഞു, ഇട്ടു. അതിനുശേഷം ഹോൺ അടിക്കാൻ പറഞ്ഞു, അതടിച്ചു. പിന്നെ ചെക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ബ്രേക്ക് ആട്ടോ. അതായത് എന്നോട് വണ്ടി ഓടിക്കാൻ വേണ്ടി പറഞ്ഞു, എന്നിട്ട് ബ്രേക്ക് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് പ്രോപ്പറായിട്ട് ആദ്യത്തെ ഒരാളോട് പറയത്തുള്ളൂ, പിന്നെ ഇങ്ങനെ നമ്മൾ അത് കണ്ട് കണ്ട് ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ആയിരുന്നു സംഭവം. അപ്പോൾ എന്നോടും ഓൾമോസ്റ്റ് ആൾ ഇതുപോലെയൊക്കെ പറഞ്ഞു, ഞാനതുപോലെ മുമ്പത്തെ കണ്ട് അതുപോലെയൊക്കെ ചെയ്തു. എന്തായാലും ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവർ മെയിൻലി നോക്കുന്നതെന്ന് പറയുമ്പം ഹോണ്, ഇൻഡിക്കേറ്റർ, അതുപോലെ ഹെഡ്, ബ്രേക്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഫുള്ളി റീസ്റ്റോർ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുപോകണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയുവാണ്, ശരിക്കും അങ്ങനെ കൊണ്ടുപോകണം, അതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷേ ഇവിടെ അങ്ങനെ കൊണ്ടുപോയില്ലെങ്കിലും ടെസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ എന്ന് പറയുമ്പം നൈസായിട്ട് വണ്ടി ഒന്ന് പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാലൊക്കെ ടെസ്റ്റ് കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ഉള്ള സംഭവം ഒരു വൃത്തി വേണം, അതാണ് ഞാൻ കണ്ടത്. സാരി ഗാർഡ്, അതുപോലെ ക്രാഷ് ഗാർഡ്, ഇങ്ങനെയുള്ള എല്ലാ സംഭവവും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ നുസൈഫിൻ്റെ ഒരു സ്റ്റോക്ക് മിറർ ഉണ്ടായിരുന്നു അവൻ്റെ സ്പ്ലെൻഡറിന്. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് മിറർ ഉണ്ട്, പക്ഷേ ഇനി അത് പെയിൻറ്റൊക്കെ ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് അത് എടുക്കാണ്ട് നുസൈഫിൻ്റെ കയ്യിൽ നിന്ന് മെല്ലെ മേടിച്ചു ഒരു ദിവസത്തിന്. അങ്ങനെയൊക്കെയാണ് നമ്മൾ renewal എടുത്തത്. എന്നിട്ട് ആൾ എന്താ പറയുക, നോക്കിയ ശേഷം നോക്കിയ ശേഷം ഓക്കെ എന്ന് പറയും. എന്നിട്ട് നമുക്ക് പേപ്പറിൽ ആളെന്തോ ഒപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ആ പേപ്പർ നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ ഈ കൊണ്ടുപോയ പേപ്പേഴ്സൊന്നും പിന്നെ നമുക്ക് കിട്ടില്ല. ഇനി എൻ്റെ മാത്രം അങ്ങനെയാണോന്ന് അറിയില്ല. കാരണം ആൾ പേപ്പറെല്ലാം വാങ്ങിച്ച് കൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് ആർ സി ഒന്ന് രണ്ട് മാസത്തിനകം കൊറിയറായിട്ട് വരും നമ്മളെ വീട്ടിലോട്ട്. ഞാൻ അങ്കിളിനോട് ചോദിച്ചു ഏകദേശം എത്ര ആവും വരാൻ വേണ്ടിയിട്ടെന്ന്, അതായത് നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിലെ ആളോട്. അപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് കഴിയുമെന്ന്, ഒരു ഒന്നൊന്നര മാസമൊക്കെ പിടിക്കും എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു Splendor നമ്മൾ ഇപ്പോൾ പേപ്പർ എടുത്ത ആ ഒരു Splendor നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ആ ഒരു വണ്ടി ആർക്കെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു റിന്യൂവലിന് ടോട്ടലി എനിക്ക് കോസ്റ്റ് ആയെന്ന് പറയുമ്പം പേപ്പർ സൈഡ് നോക്കുമ്പോൾ ഒരു രണ്ട് മുന്നൂറ്റി സംതിങ്, ഓൾമോസ്റ്റ് ഒരു രണ്ട് നാനൂറ് അത്ര എനിക്ക് ഈ ഒരു പേപ്പർ റിലേറ്റഡ് ആയിട്ട് ചിലവ് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും ഫീ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ നമ്മൾ റിസ്ക് നമ്മളെ റിസ്കിൽ വണ്ടി അവിടെ എത്തിച്ച് നമ്മൾ കാണിക്കണം എന്നേ ഉള്ളൂ, അല്ലാണ്ട് അവിടെ പ്രത്യേകിച്ച് ഫീ സംഭവമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് റിന്യൂവലിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇപ്പം എന്താ പറയാൻ വേണ്ടിയുള്ളേ, സംഭവം നൈസായിരുന്നു. ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു സമയത്തൊക്കെ നോക്കാൻ നിൽക്കുന്ന ഒരു സമയത്തൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലേ, ഇനി എന്തെങ്കിലും നമുക്ക് എത്ര ഓക്കെ ആയി കഴിഞ്ഞാലും നമുക്കൊരു പേടി ഉണ്ടാവും. ചിലപ്പോൾ ഇനി നമ്മുടെ എന്തെങ്കിലും ബിഹേവിയർ, അതായത് നമ്മളെ ഡ്രസ്സിങ്ങോ നമ്മളെ ഹെയർ സ്റ്റൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ആൾക്ക് പറ്റിയില്ലെങ്കിലോ റോങ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ, അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ കാര്യത്തിലൊന്നും ഒരു സീനും ഉണ്ടായില്ല. അതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടുണ്ട്. കാരണം അങ്ങനെ ബിഹേവിയർ എന്നൊക്കെ പറയുമ്പോൾ പക്കാ നീറ്റ് നൈസായിരുന്നു കേട്ടോ. ആൾക്കാർ അവിടുത്തെ ഒരു ഡീലിങ് സംഭവമെല്ലാം ചിലർക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുടി കണ്ടു കഴിഞ്ഞാൽ ഒരു വേറെ രീതിക്ക് കാണാം. അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അന്ന് ഞാൻ മുടി വെട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്ന് നടന്നില്ല. അന്ന് പിന്നെ രാത്രി വണ്ടിയിലെ ഓരോ വർക്കൊക്കെ കാരണം പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് നമ്മുടെ കയ്യിൽ വണ്ടീൻ്റെ ഒറിജിനൽ ആർ സി ബുക്കൊന്നും ഇല്ല. അത് ആർ ടി ഒ കൊണ്ടുപോയി. ഇനി പുതിയ ആർ സി പ്രിൻ്റ് ചെയ്ത് വരണം. അപ്പോൾ അതിന് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തിനകം നമ്മൾ ഈ ഒരു വണ്ടി സെയിൽ ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഒമ്പതാണ് മോഡൽ വണ്ടിയുടെ. ഇതൊരു പേടിക്കേണ്ട സംഭവമൊന്നുമല്ല കേട്ടോ ഈ ഒരു renewal എന്ന് പറയുമ്പോൾ. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കിവിടെ ഫ്ലോപ്പായി, അതായത് ടെസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ദിവസം തരും, ഒരു ഡേറ്റ് തരും. അപ്പം എന്തായാലും സംഭവം അത്രയ്ക്ക് പേടിക്കേണ്ട സംഭവമൊന്നും അല്ല കേട്ടോ. ഇത്രയ്ക്ക് സിമ്പിളാണ് സംഭവം. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സംഭവം ഞങ്ങൾ പോയെന്ന് അത്യാവശ്യം പെട്ടെന്ന് കഴിച്ചിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം നാട്ടിലൊരു ഒമ്പത് ഒമ്പതര ആ ഒരു സമയമായപ്പോഴേക്ക് നാട്ടിലെത്തിയിട്ടുണ്ട്. കാരണം ആൾ വന്നേ പിന്നെ പെട്ടെന്ന് ബൈക്സാണ് തുടങ്ങി. ആദ്യം തന്നെ ബൈക്സാണ് തുടങ്ങുന്നത്. അപ്പോൾ ബൈക്സ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ തന്നെ ആയിരുന്നു. ഒരു മൂന്നോ നാലോ ബൈക്കും കണ്ടുണ്ടായിരുന്നുള്ളൂ ടെസ്റ്റിന്. അപ്പം പെട്ടെന്ന് പരിപാടീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ഇനി നിങ്ങളാരും renewal എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള വണ്ടി എടുക്കാണ്ട് പോരൊന്നും വേണ്ട കേട്ടോ. ആർ സി ബുക്ക് ഉണ്ട്, അതുപോലെ വണ്ടീൻ്റെ പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ renewal എടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. പിന്നെ കുറച്ച് സമയം വേണ്ടി വരും. ഒരു വൺ മന്തൊക്കെ ഉള്ളൊരു വണ്ടിയൊക്കെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഒരു പണിയൊക്കെ കഴിഞ്ഞ് വരാമെന്ന് പറയുമ്പം ഒരു വൺ മന്ത് പിടിക്കും. അങ്ങനെ പേപ്പർ വർക്ക് പെൻഡിങ് ആയി കിടക്കുന്ന വണ്ടി ഇനി എടുക്കാൻ മടിച്ച് പോരൊന്നും വേണ്ട കേട്ടോ. അത് എടുത്തു കഴിഞ്ഞാലും നമുക്ക് സിമ്പിളായിട്ട് പേപ്പർ വർക്കൊക്കെ ഓക്കെ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോക്കകത്ത് എന്തെങ്കിലും പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഏർലി മോർണിംഗ് തന്നെ renewal എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടികൾ ഫുള്ള് ടെസ്റ്റിനുള്ള കേട്ടോ. അതായത് ടാക്സി വണ്ടി, എന്താ പറയുക, ടാക്സ് എന്തോ ബ്രേക്ക് എടുക്കാന്നൊക്കെ പറയില്ല ആ സംഭവം. നമ്മളെ വണ്ടി ഇതേ ഇവിടെ അതിനിടയിൽ. അപ്പോൾ എന്താവുന്ന ഒരു ഐഡിയ ഇല്ല. ഞാനാണെങ്കിൽ മാസ്ക് ഇട്ടിട്ടില്ല കേട്ടോ. മാസ്ക് ഒന്നാമത് റീസൺ എന്ന് പറയുമ്പോൾ എണീക്കാൻ നേരം വൈകി. അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ നാല് മണിക്കൊക്കെ എണീക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. തിരക്കൂട്ടി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടി മറക്കും. അങ്ങനെ ഇന്നും മറന്ന മാസ്ക് കേട്ടോ. നമ്മുടെ വണ്ടി ഇതേ കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. പക്ഷെ മഴയാണ്. ഇന്ന് വരുന്ന സമയത്ത് ഓടിയപ്പോൾ അത്യാവശ്യം ചെളിയായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ ഇതുപോലെ നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആൾ വരും കേട്ടോ, അതായത് നമ്മളെ ഏജൻറ്റ്. അപ്പോൾ ഓര് വരും. അപ്പോൾ ഓരോന്ന് ഇതുപോലെ പേപ്പർ കളക്ട് ചെയ്യണം. ഇനി കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഗൈസ്, അങ്ങനെ നമുക്ക് renewal കിട്ടി ഗൈസ്. ഗൈസ്, അങ്ങനെ നമുക്ക് renewal കിട്ടി ഗൈസ്. ഈ പേപ്പർ വന്നാ മതി. ഓ, renewal എടുക്കുന്ന സ്പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോ അവിടെ നിന്ന് യൂട്ടേൺ അടിച്ച് വന്നത് ഈ ഒരു പൊസിഷനിലായിട്ടാണ് renewal എടുക്കുന്നത്. നമ്മളത് ആദ്യം കഴിച്ചില്ല കേട്ടോ, ബൈക്കായ കാരണം.
ഓ, ഇവിടെയാണ് renewal എടുക്കുന്നത്. നമ്മൾ നേരെ ഇവിടെ എവിടേക്കോ ആയിട്ട് വലിക്കുക. ആ ഒരു പോർഷൻ തൊട്ട് ആ ഒരു തല തൊട്ട് ഈ ഒരു തല വരെ renewal എടുക്കുന്നതും അതുപോലെ ടാക്സി വണ്ടിയാണെങ്കിൽ ബ്രേക്ക് എടുക്കുന്നതും അങ്ങനെ ഓരോരോ പരിപാടീസായിട്ട് വണ്ടികൾ നിര നിര ഉണ്ട്. വേറെ Splendor അങ്ങേര് ഇവിടെ വെറുതെ നിൽക്കുക, നമ്മൾ മുന്നിൽ പോയി നിൽക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ബൈക്കിന്റെ ആദ്യം നോക്കുന്നതാണ്. നമ്മളെന്താ പറഞ്ഞാൽ എസ്കേപ്പ് ആക്കി.
ഓ, അപ്പൊ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നാട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല ഗൈസ്, കാരണം ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി ഏർലി മോർണിംഗ്.